താഴ്വരയിൽ ഞാനേറ്റം വലഞ്ഞിടുമ്പോ കണ്ണുനീർ വാർത്തവനൻ കാര്യം നടത്തിത്തരും. നിന്മനമിളകാതെ നിന്മനം പതറാതെ നിന്നോട് കൂടെ എന്നും.
Praise the Lord. Hallelujah. ദൈവത്തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയം യോനാ പ്രവചനം രണ്ടാം അധ്യായം ഒമ്പതാം തിരുവചനം. ഞാനോ സ്തോത്രത്തോടെ നിനക്ക് യാഗമർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും. രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചിട്ട് അത് യോനയെ കരയ്ക്ക് ഛർദ്ദിച്ചു. Hallelujah, hallelujah. ഇന്ന് നാം മൂന്ന് നോമ്പ് ആചരിച്ചും അനുഷ്ഠിച്ചും കടന്നു പോകുന്ന ദിവസങ്ങൾ നമ്മെ പിന്നിട്ട് കഴിഞ്ഞു. ഇനി നമ്മ ഒരു വലിയ നോമ്പിലേക്ക് പ്രവേശിക്കുവാൻ തക്കവണ്ണം നമ്മെ ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന വചനത്തിനോടനുസരിച്ച് അവനെ ആരാധിച്ച് സ്തുതിച്ചും പുകഴ്ത്തിയും കൊണ്ടുപോരാൻ യോനയെ പഠിപ്പിച്ച ദൈവം നമ്മെയും പഠിപ്പിക്കുന്നു. യോനയോട് പറഞ്ഞു, നീ നിനവ പട്ടണത്തിലേക്ക് ചെന്ന്, മഹാനഗരമായ നിനവ പട്ടണത്തിലേക്ക് ചെന്ന് അതിന് എതിരായി പ്രസംഗിക്കുക, അതിന് വിരോധമായി പ്രസംഗിക്കുക എന്ന് പറഞ്ഞു. പാപം യോന, അവനറിയാം ഈ ജനത്തിൻ്റെ ദുഷ്ടതയും അഹങ്കാരമെല്ലാം അറിഞ്ഞുകൊണ്ടാണ് അവൻ പറഞ്ഞാൽ കേൾക്കയില്ലെന്ന് അവന് നല്ല ഉൾവിളിയും ബോധവുമുണ്ട്. എന്നാൽ ഉൾവിളി കൊടുത്ത കർത്താവിന് അത് നിവർത്തിയാക്കിയേ തീരൂ, അതും അവനറിയാം. എന്നാൽ അവൻ തർശീസിലേക്ക് കപ്പൽ കയറി പോയതും അതേ കടലിൽ കർത്താവ് വലിയ കാറ്റടിപ്പിച്ചതും കോളിളക്കമുണ്ടായതും ജനമെല്ലാം കർത്താവിനോട് ദൈവ തങ്ങൾ തങ്ങളുടെ അവരവരുടെ ദൈവത്തോട് നിലവിളിച്ചതുമെല്ലാം ഒന്നാം അധ്യായം അവിടുന്ന് നാം പരിശോധിക്കുമ്പോൾ, അതിലൂടെ സഞ്ചരിച്ചാൽ, അതിലൂടെ യാത്ര ചെയ്താൽ, ആ വരികളിലൂടെ നടന്നു നീങ്ങിയാൽ നമുക്ക് വളരെ സന്തോഷത്തോടെ അതിൽ നിന്ന് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ജാതികൾ അതേ പോലും ഭയപ്പെട്ട ഒരു സന്ദർഭം നമുക്കവിടെ കാണാനായിട്ട് കഴിയുന്നുണ്ട്. അവർ അതേ അതിൻ്റെ ഒന്നാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ കാണുന്നല്ലോ, അവർ യഹോവയോട് നിലവിളിച്ചു, അയ്യോ യഹോവേ, ഈ മനുഷ്യന്റെ ജീവൻ നിമിത്തം ഞങ്ങൾ നശിച്ചു പോകരുതേ.
എന്ന് അവർ നിലവിളിക്കുക. അവൻ അവർക്ക് ആ മനുഷ്യനെ എടുത്ത് കടലിലേക്കിടാനുള്ള ആ ദൈവത്തോട് ചോദിച്ചു പറഞ്ഞിട്ടാണ് അവിടെ ഇട്ടത് എന്ന് നമുക്ക് രണ്ട് ഒന്നാം അധ്യായത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ കാണാൻ കഴിഞ്ഞു. എന്നാൽ പാവം യോനയാകട്ടെ, അതെ, അവനറിയാം ദൈവം എന്നെ വഴി നടത്തുന്നു എന്ന്. എന്നാൽ അതിൻ്റെ പതിനാറാം തിരുവചനത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നല്ലോ. അപ്പോൾ അവർ അപ്പോൾ അവർ യഹോവയോട് ആത്യന്തം ഭയപ്പെട്ടു. എന്തിനാണ്? അവനെ കടലിലേക്ക് ഇട്ടപ്പോൾ കടല ശാന്തമായി. ഹോ ഹല്ലേലൂയ. അപ്പോഴാണ് അവർ യഹോവയെ ഭയപ്പെട്ടു. എന്താന്ന് നോക്കിക്കേ, യാഗം കഴിച്ചു നേർച്ച നേർന്നു. യോനയെ വിഴുങ്ങേണ്ടതിന് യഹോവ ഒരു മഹാമത്സ്യത്തെ കൽപ്പിച്ചാക്കിയിരുന്നു. ഹല്ലേലൂയ. മഹാ മത്സ്യത്തെ മഹാനഗരമായ നീനെവേയിലേക്ക് ചെന്ന് അതിന് വിരോധമായി പ്രസംഗിക്കാൻ പറഞ്ഞ തമ്പുരാൻ കർത്താവ് യോനയ്ക്ക് വേണ്ടി മഹാ മത്സ്യത്തെ ഒരുക്കിയിരുന്നു. അവന് മഹാമത്സ്യത്തിന്റെ ഉള്ളിലൂടെ അവൻ സഞ്ചരിച്ചു എന്ന് അവിടെ കിടന്ന് കരയുന്നതും പ്രാർത്ഥിക്കുന്നതും അതേ നമുക്ക് രണ്ടാം തിരുവച അധ്യായത്തിലൂടെ ആ തിരുവചനത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നു. ഹല്ലേലൂയ. അപ്പോഴാണ് അവന്റെ സ്നേഹം, ദൈവത്തിന്റെ മാധുര്യമേറിയ കൃപകളെ തിരിച്ചറിയുവാൻ അതേ അവനൊന്നുകൂടെ ഊട്ടി ഉറപ്പിച്ച് കർത്താവിൽ ആശ്രയം വെച്ചുകൊണ്ട് അതേ അവൻ പറയുന്ന പ്രാർത്ഥനയാണ്, ഞാനോ സ്തോത്രനാദത്തോടെ നിനക്ക് യാഗം അർപ്പിക്കും, നേർന്നിരിക്കുന്നത് ഞാൻ കഴിക്കും, രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. എന്നാൽ യഹോവ മത്സ്യത്തോട് കൽപ്പിച്ചു. ഹല്ലേലൂയ. കേട്ടോ, മത്സ്യത്തോട് കൽപ്പിക്കുമ്പോൾ അതനുസരിക്കുന്ന മത്സ്യമനുസരിക്കും, മനുഷ്യനാണ് അനുസരിക്കാത്ത. ഇന്നും അങ്ങനെ തന്നെ. ഹല്ലേലൂയ. അത് യോനയെ കരയ്ക്ക് ഛർത്തിച്ചു. അത് യോന നിമിത്തം വന്ന് നേരിട്ട പ്രതികൂലങ്ങളെ അതിജീവിക്കുവാൻ കർത്താവ് യോനയുടെ മേലും മത്സ്യത്തിന്റെ മേല് ദൃഷ്ടി വെച്ച് ആലോചന പറഞ്ഞു കൊടുത്ത് നടത്തിയ ദൈവം ഈ കാലഘട്ടത്തിലും ജീവിക്കുന്നു. ഹല്ലേലൂയ. അവൻ ദൈവത്തെ ഭയപ്പെട്ടു. ഇതാ മൂന്നാം അധ്യായത്തിലേക്ക് കടക്കുമ്പോൾ യോന, യഹോവയുടെ അരുളപ്പാട് രണ്ടാം പ്രാവശ്യം യോനയ്ക്ക് ഉണ്ടായത് എന്തെന്നാൽ, നീ പുറപ്പെട്ട് മഹാനഗരമായ നിനെവിലേക്ക് ചെന്ന് ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്കാം. ഇതത്രേ യോനയ്ക്ക്. യോന എഴുതി വായിച്ചും പഠിച്ചും ഒന്നും യോന പോയില്ല. തമ്പുരാൻ കർത്താവ് പറയുകയാണ്, അതെ, ഞാൻ നിന്നോട് അരുളി ചെയ്യുന്ന പ്രസംഗം അതിനോട് പ്രസംഗിക്ക.
അങ്ങനെ യോന പുറപ്പെട്ടു യഹോവയുടെ കൽപ്പന പ്രകാരം നിനുവായിലേക്ക് ചെന്നു. ആ എന്നാൽ നിനുവേ മൂന്ന് ദിവസത്തെ വഴി അതിമഹത്വമായൊരു നഗരമായിരുന്നു. യോന നഗരത്തിൽ കടന്നു. ആദ്യം ഒരു ദിവസത്തെ വഴി ചെന്നു. ഇനി നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ നിനവേ ഉന്മൂലമാകും എന്ന് ഘോഷിച്ചു പറഞ്ഞു. ഹല്ലേലൂയ. യോന ഘോഷിച്ചു പറഞ്ഞതാണ്. ഇനി നാം കടന്നു വരുന്നതായ വലിയ നോമ്പിലേക്ക് വരുന്നു. ഹല്ലേലൂയ. നാൽപ്പത് ദിവസം പരിശുദ്ധ സഭ, പരിശുദ്ധ യാക്കോബായ സഭയിലെ നമ്മുടെ വലിയ നോയമ്പ് ആയിരുന്നു മൂന്ന് നോമ്പ്. എന്നാൽ ഇനി ഇതാ അതിൻ്റെ മുൻകുറി നമുക്ക് തന്നു കഴിഞ്ഞു. ഇനി നാൽപ്പത് ദിവസത്തെ നോമ്പും പ്രാർത്ഥനയും ഉപവാസവും ആചരിക്കുവാൻ അനുഷ്ഠിക്കുവാൻ ദൈവം തമ്പുരാൻ നമ്മെ ഒരുക്കുന്നു എന്നാണ് നമുക്ക് മുൻകുറിയായി നിനവാ നോമ്പ് തന്നത്. നാം എത്രമാത്രം ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് ഇതിനാലെ നമുക്ക് മനസ്സിലാക്കുവാൻ, നാം ദൈവത്തോടു കൂടെ നടക്കുവാൻ, ദൈവത്തോടു കൂടെ നടക്കുന്ന ഒരു വ്യക്തി ദൈവം പറയുന്നത് അനുസരിച്ച് നടന്നാൽ യഥാസ്ഥാനത്തെത്താം. മനുഷ്യനെ ഭയപ്പെട്ട്, ലോകത്തെ ഭയപ്പെട്ട്, ലോകമോഹങ്ങളെ അതേ മുൻനിർത്തിക്കൊണ്ട് പോകുന്നവരോട് കൂടെ കൂടിയാൽ ദൈവം എത്ര നമ്മൾ ശ്രദ്ധിച്ചാലും നമ്മെ യഥാസ്ഥാനത്താക്കുമെന്ന് ഈ മൂന്ന് നോമ്പിലൂടെ യോനയെക്കുറിച്ച് നമുക്ക് കാണാനും പഠിക്കുവാനും ആരാധിക്കുവാനും തന്ന നിമിഷമത്രേ ഈ മൂന്ന് നോമ്പ് വിട്ട് നമ്മളെ കടന്നുപോയി രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇനി നാം കടന്നു വരികയാണ് ഒരു വലിയ നോമ്പിലേക്ക്, നാൽപ്പത് ദിവസത്തെ ഉപവാസം. ഹല്ലേലൂയ. ഇത് ഒരുങ്ങുന്നുവോ പ്രിയരെ? നമുക്കൊരുങ്ങിക്കൂടെ? പറയാനുള്ളത് പറയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോട് ആഹ്വാനം ചെയ്യുമ്പോൾ, അതേ യെഹെസ്കേൽ പ്രവചനം രണ്ടാം അധ്യായത്തിൽ നമ്മൾ പരിശോധിച്ചാൽ കാണാം. അതിൽ കാണുന്നു, അവർ കേട്ടാലും കേൾക്കാഞ്ഞാലും നീ ഇത് പറയണം, അവർ മത്സരഗ്രഹമല്ലോ. ഹല്ലേലൂയ. ഈ മത്സരയുടെ ഇടയിലാണ് ഇന്നും നമ്മളും ജീവിക്കുന്നത്. ആയതിനാൽ നമുക്ക് വലിയ നോമ്പിലേക്ക് ഒരുങ്ങുവാൻ ഇപ്പോഴേ തന്നെ ഒരുങ്ങാം. ഒരുങ്ങി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവ തേജസ് നമ്മിൽ ഉദിക്കുക തന്നെ ചെയ്യും. യേശു തമ്പുരാന്റെ തിരുവചനത്തിലൂടെ നാം സഞ്ചരിക്കുമ്പോൾ നമ്മോട് കർത്താവ് പറയുന്നില്ലേ, നിനക്ക് ജീവനുണ്ടെന്നെങ്കിലും നീ മരിച്ചവനാകുന്നു. ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക, ചാവാറായ ശേഷിപ്പുകളെ ശക്തീകരിക്കുക. നിനക്ക് ജീവനുണ്ടെന്ന് പറയുന്നെങ്കിലും നീ മരിച്ചവനാകുന്നു എന്ന് ജീവപുസ്തകത്തില് ദൈവത്തിന്റെ ജീവനുള്ള വചനത്തില് നമുക്ക് തന്നിട്ടുണ്ടെങ്കിൽ, അത് വായിച്ച് ഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരുങ്ങാം, ഒരു പുതിയ പടവിലേക്ക് നമുക്ക് കടക്കാം. ഭയത്തോടെ ദൈവത്തെ ഭയപ്പെട്ട് അവൻ്റെ ഇഷ്ടം ചെയ്ത് ജീവിച്ചാൽ എല്ലാ പ്രതികൂലങ്ങളെയും അതിജീവിക്കുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ നയിച്ച കർത്താവ്, അതേ യോനയെ സംരക്ഷിച്ച കർത്താവ്, മഹാമത്സ്യത്തെ നിയമിച്ചുണ്ടാക്കിയ കർത്താവ് നിന്നെ വിളിച്ചിട്ടുണ്ടോ? എന്നെ വിളിച്ചിട്ടുണ്ടോ? ആ വിളിക്കൊത്തവണ്ണം നമുക്ക് മുന്നേറുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ നയിക്കുക തന്നെ ചെയ്യും. അതിൽ നാം പെട്ട് ലോകത്തിൽ പെട്ടുപോകാതെ, ലോകമോഹങ്ങൾക്ക് അധീനരായി തീരാതെ നാം മുന്നോട്ട് പോയാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകും. അതേ പരിശുദ്ധമായ സഭയെക്കുറിച്ച് യേശു തമ്പുരാൻ ഇപ്രകാരം പറഞ്ഞ ഒരു വിലാപം നമ്മൾക്ക് കേൾക്കാമല്ലോ. അതെ, പതിമൂന്നാം അധ്യായം ലൂക്കോസിന്റെ സുവിശേഷം മുപ്പത്തിനാലാം തിരുവചനം വായിക്കുമ്പോൾ നമുക്ക് കാണാം, യെരൂശലേമേ യെരൂശലേമേ, പ്രവാചകന്മാരെ കൊല്ലുകയും നിന്റെ അടുക്കൽ അയച്ചിരിക്കുന്നവരെ കല്ലെറിയുകയും ചെയ്യുന്നവളെ, കോഴി തന്റെ കുഞ്ഞുങ്ങളെ ചിറകിൻ കീഴിൽ ചേർക്കും പോലെ നിന്റെ മക്കളെ എത്ര വട്ടം ചേർത്തുകൊള്ളുവാൻ എനിക്ക് മനസ്സായി, നിങ്ങൾക്കോ മനസ്സായില്ല. നിങ്ങളുടെ ഭവനം ശൂന്യമായി തീരും. കർത്താവിൻ്റെ നാമത്തിൽ വരുന്നവൻ അനുഗ്രഹിക്കപ്പെട്ടവൻ എന്ന് നിങ്ങൾ പറയുവോളം നിങ്ങൾ എന്നെ കാണുകയില്ല എന്ന് യേശു തമ്പുരാൻ തിരുവായ് മൊഴിഞ്ഞത് നമുക്കറിയാമല്ലോ. ഹാലലൂയ. ആയതിനാൽ ദൈവഭയത്തോടെ ജീവിച്ച് യഹോവയിൽ ആശ്രയിച്ച് യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യനായാൽ യോനയെ നടത്തിയ തമ്പുരാൻ ഇന്ന് നമ്മെയും നയിക്കും. ആയതിനാൽ നമുക്കൊരുങ്ങാം ഓരോ നിമിഷവും അതേ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ വളരുവാൻ, ദൈവഭയത്തിൽ ജീവിതം ധന്യമാക്കുവാൻ, നിത്യതയിൽ എത്തിച്ചേരും വരെയും അല്പകാല ജീവിതം നമ്മുടെ പിതാക്കന്മാരെല്ലാം മൺമറഞ്ഞു പോയ ഈ കാലഘട്ടത്തിൽ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം ഓർക്കുന്ന ഒരു ദിവസമായി നാം ഈ ദിവസങ്ങളിൽ കൊണ്ടാടുകയുണ്ടായല്ലോ. അടുത്ത ആഴ്ചയിൽ നമ്മുടെ വാങ്ങിപ്പോയ വിശുദ്ധന്മാരെ ഓർക്കുന്ന ദിവസമാണ്. പിന്നത്തെ ആഴ്ചയാകുമ്പോഴേക്കും വലിയ നോമ്പിലേക്ക് കടക്കും. നമുക്കൊരുങ്ങിക്കൂടെ? പരിശുദ്ധ സഭ, പരിശുദ്ധ അമ്മ, രക്ഷപ്പെട്ട രക്ഷ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു എന്നാണ് യോനാ പ്രവാചകൻ പറയുന്നത്. രക്ഷ ആരാ കൊടുക്കുന്നത്? അതേ യഹോവയുടെ പക്കൽ നിന്ന് വരുന്നു. ആയതിനാൽ അവൻ സ്തോത്രത്തോടെ നിനക്ക് യാഗമർപ്പിക്കും. ഹാലേലൂയ, ഹാലേലൂയ. സ്തോത്രത്തോടെ യാഗമർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു. അതുകൊണ്ട് യോന പ്രാർത്ഥിച്ചു. അവിടെ കിടന്നുകൊണ്ട് അയ്യം വിളിച്ചപ്പോൾ യോനയ്ക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് ലഭിച്ചത്. ആ യോന മഹാമത്സ്യത്തിലൂടെ ഉള്ളിലൂടെ സഞ്ചരിച്ചവനറിയാൻ ഞാൻ ഇവിടെ നിന്ന് പോയി പോകുന്നില്ല എന്ന് മനസ്സിലാക്കിയ യോന വളരെ അയ്യം വിട്ട് കരഞ്ഞപ്പോ യോനയെ അവിടെ നിന്ന്, ഹാലേലൂയ, അവിടെ നിന്ന് അതേ നിനുവ പട്ടണത്തിലേക്ക് ചെന്ന് അവിടെ ഛർദ്ദിച്ചു എന്ന് കാണാനായിട്ട് മത്സ്യത്തോട് ദൈവം കൽപ്പിച്ചപ്പോൾ അവിടെ യോനയെ ഛർദ്ദിച്ചു എന്ന് കാണാം. നമ്മുടെ എല്ലാ മാലിന്യങ്ങളെയും തുടച്ചു വെടുപ്പാക്കി നമ്മളിലുള്ള പൊടിപടലങ്ങളെല്ലാം ദൂരീകരിച്ച് കളയുവാൻ തമ്പുരാൻ കർത്താവിന് നമുക്ക് നമ്മെ വിട്ടുകൊടുക്കാം. സ്തോത്രത്തോടെ യഹോവയുടെ സന്നിധിയിൽ ചെല്ലുവാൻ, അവനെ നമസ്കരിക്കുവാൻ, അവനെ ആരാധിക്കുവാൻ, അവൻ്റെ ആരാധനയിൽ നാം മുഴുകിയിരിക്കുവാൻ ഈ കാലഘട്ടം നമ്മെ അവിടെ നിന്ന് അവിടെ നിന്ന് ഉപയോഗിക്കുവാൻ നമ്മെ ഒരുക്കുന്നെങ്കിൽ യേശു തമ്പുരാൻ പറഞ്ഞ ഒരു വചനം നമ്മുടെ ഹൃദയത്തിൽ എപ്പോഴും ഒരു ഉരുവായി അതേ അത് ജീവനിലേക്ക് കടക്കണം. നിനയാത്ത നാഴികയിൽ മനുഷ്യപുത്രൻ വരുന്നത് കൊണ്ട് നിങ്ങൾ ഒരുങ്ങിയിരിപ്പീൻ. ഏത് നിമിഷവും നമ്മുടെ ഹൃദയത്തിലേക്ക് അവൻ വന്ന് ആഗതനാകും. നീ കർത്താവായ യേശു ക്രിസ്തുവിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഉറങ്ങിയാലും അത് നടന്നാലും പ്രവർത്തിച്ചാലും ഈ തിരുവചനം നമ്മെ എപ്പോഴും ഓർമ്മയിലേക്ക് നയിക്കും. ആയതിനാൽ യോന പ്രവാചകന്റെ പുസ്തകത്തിൽ നമുക്ക് ഈ കാലഘട്ടങ്ങളിൽ തരുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുവെങ്കിൽ വെറുതെ വിഷയം പറഞ്ഞ് ജൽപ്പനം ചെയ്യാതെ നമുക്ക് മുന്നോട്ട് പോകാം. കർത്താവ് പറഞ്ഞു, ചെറിയ ആട്ടിൻകൂട്ടമേ ഭയപ്പെടേണ്ട, പിതാവ് രാജ്യം നിങ്ങൾക്ക് തരുവാൻ പ്രസാദിച്ചിരിക്കുന്നു. ഈ കൂട്ടം ചെറിയ കൂട്ടമാണ്, ഈ വഴി ഇടുക്കമാണ്, ഞെരുക്കമാണ്, ഇത് കണ്ടെത്തുന്നവൻ ചുരുക്കമാണ്. അതേ സ്വർഗരാജ്യം ത്തിലേക്ക് കടക്കുവാൻ എങ്ങനെ കഴിയുമെന്ന് ശിഷ്യന്മാർ ചോദിച്ചപ്പോൾ ഒട്ടകം സൂചിക്കുഴലിൽ കടക്കുന്നതിനേക്കാൾ പ്രയാസം. ഹല്ലേലൂയ. എന്നാൽ ദൈവത്തിന് സകലം സാധ്യമാണ്. അത്രമാത്രം പ്രതികൂലങ്ങൾ നിറഞ്ഞ ഈ കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് എങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ പ്രതികൂലങ്ങളെ അനുകൂലമാക്കി തരുന്ന കർത്താവ് പറഞ്ഞു, യഹോവ അനുകൂലമെങ്കിൽ പ്രതികൂലമാർ. പ്രതികൂലങ്ങളെ തുടച്ചു മാറ്റുന്ന കാറ്റിനെ ശാന്തമാക്കിയ കർത്താവ് ഇന്നും ജീവിക്കുന്നു. അതേ ജീവനുള്ള ദേഹിയാക്കി നമ്മളെ തീർക്കുന്നു. ആയതിനാൽ ഈ പുതുവർഷത്തിലേക്ക് നമ്മെ നയിച്ച കർത്താവിനെ കോടാനുകോടി സ്തോത്രവും നന്ദി അർപ്പിച്ചുകൊണ്ട് അതേ തിരുവചനം ശ്രവിക്കുന്ന സകലർക്കും ദൈവസ്നേഹത്തിൽ ആയിരമായിരം സ്തോത്രയാഗങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി പറയുന്നു, സ്തുതിക്കുന്നു. മഹത്വം തിരുമേനിക്ക്. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരുമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കൃപാനൗക ചാനലിലൂടെ ഒരു അവസരം കൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ അവസരം തന്ന ദൈവത്തിന് കോടാനുകോടി സ്തോത്രം നന്ദി അർപ്പിക്കുന്നു. ഹല്ലേലൂയ. പ്രഭു നന്ദി, സ്തോത്രം, ഹല്ലേലൂയ.